ഏതായാലും നോർത്തിൽ നിന്ന് നേരെ കേരളത്തിലേക്കും വന്ന് ആൾക്കൂട്ടക്കൊല തുടരെ തുടരെ. ആദ്യം മധുവിനെ ഒരു നേരത്തെ ആഹാരത്തിന് തേടി ഇറങ്ങിയപ്പം അത് കട്ടെന്ന് പറഞ്ഞ് അവർ മാനസിക രോഗിയെ തല്ലിക്കൊന്നു. ഇപ്പം രണ്ട് മക്കളെ തന്ത അന്നം തേടി കേരളത്തിലെത്തി മൂന്ന് ദിവസമായിട്ടുള്ളൂ. നീ ബംഗ്ലാദേശിയല്ലേ ബംഗ്ലാദേശിയല്ലേ എന്ന് ചോദിച്ചിട്ട് രാജ്യ അല്ലെങ്കിൽ ദേശസ്നേഹികൾ തല്ലിക്കൊന്ന്. കാരണം ബംഗ്ലാദേശിക്ക് ഇവിടെ വരാൻ പാടില്ല. ഏതായാലും ബംഗ്ലാദേശിയല്ല, അവൻ അസിരി ഇന്ത്യക്കാരൻ തന്നെയായിരുന്നു. ഏതായാലും അവനെയും കൊന്നപ്പം ആ കൂട്ടർക്കും വളരെ സന്തോഷമായി. ഏതായാലും നമ്മളെ നാട്ടിലും ഏകദേശം ഈ കോലത്തിൽ ആവും എന്നതിൽ യാതൊരു സംശയവുമില്ല. എത്ര കണ്ട് ആർ എസ് എസ് വളരുന്നോ അത്ര കണ്ട് അക്രമം വളരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആർ എസ് എസ് എത്ര കണ്ട് വളരും, ദേശസ്നേഹികൾ എത്ര, ആർ എസ് എസ് എന്നും പറയാൻ പറ്റില്ല, ദേശസ്നേഹികൾ എത്ര കണ്ട് വളരുന്നോ അത്ര കണ്ട് അക്രമവും വളരും എന്നതാണ് ഒരു യഥാർത്ഥ വശം. ഏതായാലും ഇവർക്കൊക്കെ കൃത്യമായ ശിക്ഷ നടപ്പിലാക്കിയില്ലെങ്കിൽ ഇനിയും നമ്മളെ കാതുകൊണ്ട് ഇത്തരം ദുഷ്പ്രവർത്തികൾ കാണേണ്ടി വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഈ പരിപാടികളൊക്കെ നിർത്താൻ ഉദ്ദേശിച്ചതാണ്. പക്ഷെ ഇതൊക്കെ കാണുമ്പം ഇതിനെപ്പറ്റിയൊന്നും പറയാതിരുന്നാൽ അള്ള പോലും പൊറുക്കൂല. അതുകൊണ്ട് പറയാണ്, ഒരു പാവപ്പെട്ടൊരു മനുഷ്യനെ അങ്ങനെ തല്ലി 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 മരിക്കാനാവുമ്പോഴെങ്കിലും ഒരു കാരുണ്യം മനസ്സിലുണ്ടാവൂലേ, അല്ലെങ്കിൽ കരുണ മനസ്സിലുണ്ടാവൂലേ? ഒരു കരുണയില്ലാത്ത ജീവികളാണോ ഇവര്? ഇന്ന് ഈ നാട്ടിൽ, ഈ രാജ്യത്ത് പാമ്പിനെ കൊല്ലാൻ പാടില്ല, കുറ്റകൃത്യ. പട്ടിനെ കൊല്ലാൻ പാടില്ല, പൂച്ചനെ കൊല്ലാൻ പാടില്ല, ഏതൊരു സാധനത്തിനെയും കൊല്ലാൻ പാടില്ലാത്ത രാജ്യമാണ് നമ്മളെ രാജ്യം. അതിനോടൊക്കെ കരുണ ഏറ്റവും കൂടുതൽ പ്രകടമാക്കുന്ന ഭരണകൂടവുമാണ്, നീതിപീഠവുമാണ്. ആ നാട്ടിലാണ് തുടരെ തുടരെ ആൾക്കൂട്ടക്കൊല നടക്കുന്നത്. ഒരു മനുഷ്യനെങ്ങനെ തല്ലിക്കൊല്ലുമ്പോൾ ഈ കൊല്ലുന്ന മനുഷ്യർക്ക് തോന്നൂലേ ഇത് പാവാണ്, ഇത് ചെയ്യാൻ നമ്മൾ ഇനി മതി, തല്ലിയത് മതിയെന്ന് തോന്നൂലേ? എന്താണ് കരുണയില്ലാത്തത്? രക്തത്തിൽ അക്രമം കൂടിക്കലർന്ന് എന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കുന്നത്. ഇവരൊക്കെ രക്തത്തിൽ ഓൾറെഡി അക്രമം കൂടി കലർന്നുപോയി. പക്ഷെ അവരെ നന്നാക്കാൻ ഇനി ഒരിക്കലും സാധിക്കൂല. അവരെ നന്നാക്കാൻ പിന്നെ ജയിലിൽ കൊണ്ടുപോയിട്ടാലോ? ഇപ്പൊ ഈ കൊന്നോലെ ജയിലിൽ കൊണ്ടുപോയിട്ടാ ഒരു നേരം ബിരിയാണി, ഒരു നേരം നെയ്ച്ചോറ്, അത് മീന്, ഇറച്ചി, ചിക്കന്, മറ്റത് ഒക്കെ കൊടുക്കില്ലേ? ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇത്തരം തമ്മാടിത്തരം ചെയ്ത ആളുകൾക്ക് നല്ല ഫുഡാണ് ജയിലിൽ കൊടുക്കുന്നത്.
അപ്പൊ ജയിൽ ശിക്ഷ അനുഭവിക്കണോ? വേണ്ട. കാരണം വീട്ടിൽ കിട്ടണ കാണാൻ സൂപ്പർ ഫുഡ് ജയിലിൽ കിട്ടുകയാണ്. കൊടുക്കരുത്. പട്ടിണിക്ക് ഒരു നേരെ ആഹാരമേ കൊടുക്കാൻ പാടുള്ളൂ. അതന്നെ പണ്ട് ചെയ്തതുപോലെ മണ്ണിട്ട ഭക്ഷണം കൊടുക്കണം. തെരഞ്ഞ് കല്ല് പൊറുക്കിയിട്ട് കൊടുക്കണം. തെരഞ്ഞ് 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 തിന്നണം. അപ്പേ ഇവർക്കൊക്കെ ശരിക്കും മനസ്സിലാവുള്ളൂ ഇതിന്റെ ശിക്ഷ ഇതൊക്കെയാണ് എന്നുള്ളത്. അതല്ലാതെ ചപ്പാത്തി, നെയ്ച്ചോറ്, ബിരിയാണി ഇതൊക്കെ കൊടുത്ത് ചിക്കന്, മട്ടന്, മീന്, സാമ്പാർ, കീമ്പാർ ഇതൊക്കെ കൊടുക്കുമ്പോഴേ ഇവർക്ക് തോന്നൂല ഈ ചെയ്ത കുറ്റാണ് എന്നുള്ളത്. ആ കുറ്റാണ് എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ കല്ലിട്ട്, പണ്ട് കാലത്ത് കല്ലിട്ടിട്ടായിരുന്നു ചോറ് കൊടുത്തിരുന്നത്. അത് പൊറുക്കി തിന്നണമെന്നാ, അതുപോലെ കൊടുക്കണം. അതേമാതിരി ഗോതമ്പത്തിന്റെ ഉണ്ടായിരുന്നു കൊടുത്തിരുന്നത്, അതിലും മണ്ണായിരുന്നു. കൊടുക്കണം അങ്ങനെ. എന്നാ തന്നെ കുറ്റകൃത്യങ്ങൾ നാട്ടിൽ കുറയുള്ളൂ. അല്ലാതെ നല്ലവരായ മനുഷ്യരെ നികുതിപ്പണം കൊണ്ട് ഇവർക്ക് തീറ്റ കൊടുക്കാനുള്ളതല്ല, അത് സൽപ്രവർത്തിക്കുള്ളതാണ്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് കടുത്ത ശിക്ഷയാണ് കൊടുക്കേണ്ടത്. തൂക്കുകയറ് കൊടുത്തിട്ടില്ലെങ്കിലും തിന്നാൻ കൊടുക്കുന്നെങ്കിലും കുറച്ച് പരിധി വരുത്തണം. എന്നാലേ ഈ നാട് നന്നാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ നാട് നന്നാവൂല. ആർക്കാണെങ്കിലും ഏത് പാർട്ടിക്കാണെങ്കിലും പാർട്ടിക്കാരവിടെ ഉണ്ടെന്ന് വെച്ച് അവനവൻ്റെ പാർട്ടിക്കാരുണ്ടെന്ന് ഉദ്ദേശിച്ച് ഉദ്ദേശം കൊണ്ടാണ് ഈ ഭക്ഷണം ഏറ്റവും സുലഭമായ ഭക്ഷണം കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു കൂട്ടർക്കും ഞാൻ ചെയ്തത് കുറ്റാണ് എന്ന് തോന്നാൻ സാധ്യതയില്ല. ജയിലിൽ നിന്ന് ഇറങ്ങി വന്നാൽ വീണ്ടും ചെയ്യുന്ന ഈ പ്രവൃത്തി തന്നെയാണ്. അതില്ലാണ്ടാവണമെങ്കിൽ ഭക്ഷണത്തിൽ ലിമിറ്റ് ചെയ്യണം, അത് പരിധിപ്പെടുത്തണം. ഒരു നേരത്തെ ആഹാരമൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. ഇവരും വിശന്ന് കരയണം. അല്ലാതെ പാവപ്പെട്ട നല്ലവരായ മനുഷ്യരെ നികുതി പണം എടുത്തുകൊണ്ട് ഇങ്ങനെ ഇഷ്ടാന്തം ഭക്ഷണം കൊടുക്കരുത് ഇവർക്ക്. ഏതായാലും ശിക്ഷ ഒന്നും ഇവർക്കില്ല. ഒരു നാല് ദിവസമാണെങ്കിൽ നാല് ദിവസം അവർ പട്ടിണി കിടന്നിട്ട് അനുഭവിക്കണം. എന്നാലേ ഇറങ്ങി വന്നിക്കാണെങ്കിൽ ഇത്തരം പ്രവൃത്തി ചെയ്യാതിരിക്കുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും കേരളവും കേരളത്തിനോട് കേരളം ആ നാടിനോട് മാപ്പ് പറയണം എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാമത്തെ ആൾക്കൂട്ടക്കൊലയാണിത്. നമ്മളൊക്കെ മാപ്പ് മാപ്പ് മധുവോ മാപ്പ് എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ ഈ രാം എന്താ നാരായണൻ ഉം നാരായണ മാപ്പ് മാപ്പ് എന്ന് നമ്മൾ പറയണം. എന്നാലേ അതിന് അത്ര ഈ നാട് മാപ്പ് പറയണം ആ മനുഷ്യനോട്. ഈ നാട് മാപ്പ് പറയില്ലാതെ വേറെ നിവർത്തില്ല. അത് മാത്രമല്ല, ഈ കുറ്റം ചെയ്ത ആളുകളെ മുഴുവനും പിടികൂടി കൃത്യമായ ശിക്ഷയും കൊടുക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.